ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബഞ്ചമിൻ നെതന്യാഹു അറസ്റിലാകുമോ? ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്ന നെതർലൻഡ് ആസ്ഥാനമാക്കിയ ഒരു കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന് മാത്രമല്ല, ഇസ്രയേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർക്കെതിരെയും ഈ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ കൊല്ലപ്പെട്ട ഹമാസിൻ്റെ മിലിറ്ററി ചീഫായ മുഹമ്മദ് ഡെയ്ഫിനും ഈ ഒരു കുറ്റം ബാധകമാണ്. ഹമാസിൻ്റെയും ഇസ്രയേലിൻ്റെയും നേതാക്കന്മാർ മനുഷ്യത്വരഹിതമായ കൊലക്കുറ്റങ്ങൾ ചെയ്തു എന്നുള്ളതാണ്, യുദ്ധക്കുറ്റം ചെയ്തു എന്നുള്ളതാണ് ഇവർക്കെതിരെ കോടതി കൽപ്പിച്ചിരിക്കുന്ന വിധി. പ്രത്യേകിച്ച് ഇവർക്കെതിരെ വിധിച്ചിരിക്കുന്ന വിധി എന്ന് പറയുന്നത് വാർ ക്രൈം ഓഫ് സ്റ്റാർവേഷൻ എന്നുള്ളതാണ്. യുദ്ധത്തിൽ ആരെയും പട്ടിണിക്കിടരുത്, അത് ശത്രുക്കളാണെങ്കിൽ പോലും അവർക്ക് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം എന്നുള്ളതാണ് നിയമം. എന്നാൽ പട്ടിണിക്കിട്ട് കൊന്നു എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. എന്താണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ മാസം പതിനേഴാം തീയതി നെതർലൻഡിലെ ഹേഗു എന്നുള്ളൊരു സ്ഥലത്ത് സ്ഥാപിതമായ ഒരു കോടതിയാണിത്. വിവിധ രാജ്യങ്ങളിൽ നിന്നായി പതിനെട്ട് ജഡ്ജിമാർ ഉൾക്കൊള്ളുന്ന ഒരു ഇന്റർനാഷണൽ കോർട്ട് ഇവരുടെ കീഴിലുണ്ട്. റോം സ്റ്റാറ്റ്യൂട്ട് എന്നുള്ള ഒരു ഇന്റർനാഷണൽ നിയമ സംഹിതയാണ് ഇവരുടെ നിയമങ്ങൾക്കും വിധികൾക്കും ആധാരമായിരിക്കുന്നത്. ലോകത്തിലെ പ്രബലരായ അനേക രാജ്യങ്ങൾ ഈ കോടതിയെ പിന്താങ്ങുന്നുണ്ട്, ഈ കോടതിയിൽ അംഗമാണ്. ഏകദേശം നൂറ്റി ഇരുപത്തി നാല് പ്രമുഖ രാജ്യങ്ങളാണ് ഇതിൻ്റെ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. Australia, Canada, Italy, Netherland, New Zealand, European യൂണിയനിലെ രാജ്യങ്ങൾ, യു കെ മുതലായിട്ടുള്ള അനേക രാജ്യങ്ങൾ ഈ ഒരു കോടതിയുടെ കീഴിലുണ്ട്. India, China, America, Russia, Ukraine തുടങ്ങിയ രാജ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യൻ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിനെതിരെയും ഈ ഒരു കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലിബിയയുടെ നേതാവായിരുന്ന മുഹമ്മദ് ഗദാഫിക്കെതിരെയും ഈ ഒരു കോടതി അറസ്റ്റ് വാറണ്ട് ഇതിനു മുൻപ് പുറപ്പെടുവിച്ചിരുന്നു. ഇരുപത്തിയൊന്ന് പേരെ ഈ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്, മുപ്പത് പേരെ വെറുതെ വിട്ടിട്ടുണ്ട്. അതിൽ ഏഴുപേര് മരിച്ചതിനാലാണ് അവരെ അതിൽ നിന്ന് കുറ്റത്തിൽ നിന്ന് വിമുക്തരാക്കിയത്. നിലവിൽ അവരുടെ വെബ്സൈറ്റിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും വ്ളാഡിമിർ പുടിൻ്റെയും ഉൾപ്പെടെയുള്ള അറുപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചവരുടെ ലിസ്റ്റിൽ ഉള്ളത്. ആഫ്രിക്കൻ രാജ്യങ്ങളെ തീവ്രവാദ സംഘടനയുടെ നേതൃത്വം നൽകുന്ന അനേക നേതാക്കന്മാരും ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത് നമുക്ക് ശ്രദ്ധിക്കുവാൻ സാധ്യമായിത്തീരുന്നു. ഈ അറുപത്തിയെട്ട് നേതാക്കന്മാരെ ഇന്റർനാഷണൽ ക്രിമിനൽ ലോയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ജീവനത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഭീഷണിയായി നിൽക്കുന്ന നേതാക്കന്മാരായി അവർ ചാർട്ട് ചെയ്യുകയും അവർ ചിത്രീകരിച്ചിരിക്കുകയും ഇവരെ എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളിൽ ഈ നേതാക്കന്മാർ എവിടെ എപ്പോൾ ചെന്ന് ഇറങ്ങിയാലും അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമാണ് ഈ കോടതി അവരുടെ സ്റ്റേറ്റുകൾക്ക്, അവരുടെ അംഗരാജ്യങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ ജോർദാൻ ഒഴികെയുള്ള മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ ഇവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ സാധ്യമായി തീരും. ഇന്ത്യയിലും ചൈനയിലും അമേരിക്കയിലുമൊക്കെ ഇവർക്ക് പോകുവാൻ സാധ്യമായി തീരും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇവർ കോടതിയിൽ ഹാജരായില്ലെന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെ കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകും. ഫ്രാൻസ് ഇതിനോട് ഇപ്പോൾ എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. ചില യൂറോപ്യൻ രാജ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിനാൽ അവർ അവരുടെ സ്വരം ഇതിനെതിരെ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നു. ഫ്രാൻസ് പറഞ്ഞിട്ടുള്ളത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ അംഗത്വ രാജ്യങ്ങളല്ലാത്ത ഒരാൾക്കെതിരെ ഈ കോടതിക്ക് ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുവാനുള്ള അധികാരമില്ല എന്നുള്ളതാണ്. അംഗരാജ്യങ്ങളിൽ ഉൾപ്പെടാത്ത ആരെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്ന് വാറണ്ട് പുറപ്പെടുവിച്ചാൽ അങ്ങനെയുള്ള നേതാക്കന്മാർ ഈ രാജ്യങ്ങളിൽ വരുന്ന സമയത്ത് അവരെ അറസ്റ്റ് ചെയ്യേണ്ട ബാധ്യത ഇല്ല എന്ന് ഫ്രാൻസ് അവർ ഇസ്രയേലിന് സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിൽ സ്വരം ഉയർത്തിയിരിക്കുകയാണ്. അമേരിക്ക പറഞ്ഞിട്ടുള്ളത്, പ്രത്യേകിച്ച് ബൈഡൻ പറഞ്ഞിട്ടുള്ളത്, ഹമാസിനെയും ഇസ്രയേലിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഒരിക്കലും തുലനം ചെയ്യുവാൻ, കമ്പയർ ചെയ്യുവാൻ പോലും സാധ്യമാവുകയില്ല. ഞങ്ങൾ എന്ത് വില കൊടുത്തും ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിന്താങ്ങും, ബെഞ്ചമിൻ നെതന്യാഹുവിനോട് കൂടെ ഞങ്ങളുണ്ടെന്ന് ബൈഡൻ ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ പുരാതന ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് അനേക രാജാക്കന്മാരെ അനേക വിദേശ രാജ്യങ്ങളും രാജാക്കന്മാരും വന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണുവാൻ സാധ്യമായി തീരുന്നു. യഹൂദ രാജ്യത്തിൻ്റെ ഒരു രാജാവായിരുന്നു മനശ്ശെ. പന്ത്രണ്ടാമത്തെ വയസ്സിൽ രാജാവായ മനശ്ശെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ചെയ്ത ഒരു ചരിത്രമായിരുന്നു മനശ്ശെയുടെ റൂളിങ്ങിൽ, അദ്ദേഹത്തിൻ്റെ വാഴ്ചയിലുണ്ടായിരുന്നത്. യഹൂദയുടെ ചരിത്രത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഭരണത്തിലിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു മനശ്ശെ. അദ്ദേഹം ദൈവത്തിന് ഇഷ്ടമല്ലാത്ത അനേക കാര്യങ്ങൾ ചെയ്തു. വിശുദ്ധന്മാരുടെ രക്തമൊക്കെ അദ്ദേഹം ചൊരിഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അശൂര്യ രാജാക്കന്മാർ വന്ന് പിടിച്ചുകൊണ്ടുപോയി ബാബിലോണിൽ കാരാഗൃഹത്തിലിട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഒരു വിമോചനമുണ്ടായി. അദ്ദേഹം വീണ്ടും തിരിച്ചു വന്ന് യഹൂദന്മാരുടെ രാജാവായി എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നു. യഹോവാഹാസ് എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ രാജാവായി. മൂന്ന് മാസം അദ്ദേഹം രാജാവായി തുടർന്നു. എന്നാൽ അദ്ദേഹത്തെ ഈജിപ്തിലെ രാജാവായ ഫറോ വന്ന് പിടിച്ചുകൊണ്ടുപോയി. അദ്ദേഹം ഒരിക്കലും പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വദേശത്തേക്ക് മടങ്ങി വന്നിട്ടില്ല. അതിനുശേഷം ഒരു രാജാവ് വന്നു. യഹോയാക്കീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇരുപത്തഞ്ച് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. ഏകദേശം ഏഴ് വർഷം അദ്ദേഹം രാജാവായി വാണു. എന്നാൽ ബാബേൽ രാജാവായ നെബൂഖദ്നേസർ വന്ന് അദ്ദേഹത്തെ ചങ്ങലയിട്ടുകൊണ്ട് പോയി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. യഹോയാഖീമിൻ്റെ മകനായ യഹോയാഖീൻ എട്ടാമത്തെ വയസ്സിൽ രാജാവായ വ്യക്തിയാണ്. എന്നാൽ പതിനെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം രാജാവായി സ്ഥാനാരോഹിതനാകുന്നത്. അദ്ദേഹത്തെ ഈ നെബൂഖദ്നേസർ വന്ന് പിടിച്ചുകൊണ്ടുപോയി. ഏകദേശം മൂന്ന് മാസം മാത്രമായിരുന്നു അദ്ദേഹം രാജാവായി വാണത്. ഈ സമയം നെബൂഖദ്നേസർ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ യഹൂദന്മാരുടെ ആലയത്തിലുണ്ടായിരുന്ന എല്ലാ നല്ല പാത്രങ്ങളെയും എല്ലാ നല്ല ആഭരണങ്ങളെയും എല്ലാം കവർന്നുകൊണ്ടായിരുന്നു പോയത്. യഹോയാഖീനിൻ്റെ സഹോദരനായിരുന്ന സെദക്കിയാവ് പതിനൊന്ന് വർഷം ഭരിച്ചിരുന്നു. എന്നാൽ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ വീണ്ടും യെരുശലേമിലേക്ക് വന്ന് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകുവാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. അദ്ദേഹം പൂന്തോട്ടത്തിലൂടെ ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും നെബൂഖദ്നേസർ പിന്നാലെ വന്ന് പിടിച്ച് അദ്ദേഹത്തെ ചങ്ങലയിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മക്കളെ തൻ്റെ മുൻപിൽ വെച്ച് കൊന്ന ചരിത്രമാണ് നമുക്ക് ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ കാണുവാൻ സാധ്യമായിത്തീരുന്നത്. ഈ രാജാക്കന്മാരിൽ പലരും ഒരിക്കലും അവരുടെ സ്വദേശത്തേക്ക് തിരികെ വരിക പോലും ചെയ്തിട്ടില്ല. അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി വളരെ മ്ലേച്ഛമായ രീതിയിൽ അടിമകളാക്കി, പാചകക്കാരാക്കി, അവരുടെ മറ്റ് രാജ്യങ്ങളിലെ രാജാക്കന്മാരെ പിടിച്ചുകൊണ്ടുപോയ രാജ്യങ്ങളിലെ രാജാക്കന്മാരുടെ സേവകന്മാരാക്കി എന്നുള്ളതാണ് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമായി തീരുന്നത്. ഇസ്രയേലിൻ്റെ രാജാവായിരുന്ന ഹോഷിയാമിനെ പിടിച്ചത് അശൂര്യ രാജാവായിരുന്ന ശൽമനേസറായിരുന്നു. അദ്ദേഹത്തെ ശൽമനേസറിൻ്റെ വേലക്കാരനാക്കി തീർത്തു. അതിനുശേഷം കാരാഗൃഹത്തിലടച്ച് പിന്നെ ഒരിക്കലും അദ്ദേഹത്തിന് സ്വദേശത്തേക്ക് തിരികെ വരുവാൻ അവസരമുണ്ടായില്ല. അതിനു മുൻപ് ഇസ്രയേലിൻ്റെ ഏറ്റവും ശക്തനായ, ഏറ്റവും മസിൽ പവർ ഉണ്ടായിരുന്ന ശിംശോൻ എന്ന് പറയുന്ന ന്യായാധിപനെ പിടിച്ചുകൊണ്ടുപോയത് ഫെലിസ്ത്യർ പിടിച്ചുകൊണ്ടുപോയത് ഒട്ടും മനസാക്ഷി ഇല്ലാതെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശക്തിയുടെ രഹസ്യമെന്ന് പറയുന്നത് ഒരിക്കലും ക്ഷൗരം ചെയ്യാത്ത മുടിയാണെന്ന് മനസ്സിലാക്കിയ ഫെലിസ്ത്യർ അദ്ദേഹത്തിൻ്റെ മുടി മുറിച്ചതിന് ശേഷം അതിശക്തനായ ശിംശോനെ തകർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചതിന് ശേഷം ചെമ്പ് ചങ്ങലയിട്ട് കാരാഗൃഹത്തിൽ മാവ് പൊടിക്കുന്ന ജോലി അദ്ദേഹത്തിന് കൊടുത്തു. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ശിംശോൻ്റെ മുടി വളർന്നുകൊണ്ടിരുന്നത് അവരാരും ശ്രദ്ധിച്ചില്ല. ഫെലിസ്ത്യരുടെ ജീവിതത്തിൽ വന്ന സന്തോഷത്തെയും സമാധാനത്തെയും ഒക്കെ ആഘോഷിക്കുന്നതിനു വേണ്ടി വളരെ ശക്തമായ ഒരു ആഘോഷം തന്നെ അവർ തീരുമാനിച്ചു. ഏകദേശം മൂവായിരം പേര് ഫെലിസ്ത്യരുടെ ഒരു വലിയ കെട്ടിടത്തിൽ വന്നിരുന്ന് അവർ സന്തോഷിക്കുവാനും അവർ ആഘോഷിക്കുവാനും തുടങ്ങി. ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഫെലിസ്ത്യർക്ക് ഒരു ആഗ്രഹം തോന്നി, ഈ ഒരു ആഘോഷം ഒന്ന് കൊഴുപ്പിക്കുവാൻ നമ്മുടെ ഇടയിൽ കളിക്കുവാൻ ഒരാളെ വേണം, നമ്മളെ ചിരിപ്പിക്കുവാനും സന്തോഷിപ്പിക്കുവാനും ഒരു ഇച്ചിരി എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നതിന് വേണ്ടിയും നമുക്കൊരാളെ ആവശ്യമാണ്. അവർ ഇങ്ങനെ ചിന്തിച്ച സമയത്ത് അവരുടെ മനസ്സിലേക്ക് ഒരാൾ ഓടി വന്ന് ശിംശോൻ. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായ ഇസ്രയേലിൻ്റെ ന്യായാധിപതിയായി ദൈവം നിയമിച്ച ശിംശോനെ അവരുടെ നടുവിൽ കൊണ്ടുവന്നു. അവരുടെ നടുവിൽ ശിംശോനെ രണ്ട് തൂണുകളുടെ ഇടയിൽ നിർത്തിയതിനു ശേഷം കയ്യിൽ ചങ്ങലകളിട്ടുകൊണ്ട് കണ്ണുപൊട്ടനായ, കണ്ണു കാണാമേലാത്ത ശിംശോനെ അവർ കളിപ്പിക്കുവാനും പരിഹസിക്കുവാനും തുടങ്ങി. മൂവായിരം പേര് തിങ്ങി നിറഞ്ഞിരുന്ന ഈ വലിയ തിയേറ്ററിൽ ശിംശോൻ നിസ്സഹായനായി നിൽക്കുകയാണ്. അദ്ദേഹം രണ്ട് തൂണുകൾ പരസഹായത്തോടുകൂടെ കണ്ടുപിടിച്ച് തൻ്റെ കരങ്ങൾ രണ്ടും ആ രണ്ട് തൂണുകളോട് ചേർത്ത് എതിർദിശയിലേക്ക് പിടിച്ചതിന് ശേഷം അദ്ദേഹം ഒരൊറ്റ കുനിയൽ കുനിഞ്ഞു. അദ്ദേഹം കുനിഞ്ഞു എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം കുനിഞ്ഞ സമയത്ത് ആ വലിയ കെട്ടിടം തകർന്നു വീണ് ഏകദേശം തന്നോടുകൂടെ തന്നെ മൂവായിരം ഫെലിസ്ത്യരാണ് അന്ന് മരിച്ചത്. അദ്ദേഹം ഇസ്രയേലിൻ്റെ ന്യായാധിപനായിരുന്ന സമയത്ത് കണ്ണൊക്കെ കണ്ടുകൊണ്ട് അഭിഷേകത്തോടുകൂടെ ഇരുന്ന സമയത്ത് അദ്ദേഹം കൊന്നതിനേക്കാൾ അധികം ഫെലിസ്ത്യരെയാണ് ഒരൊറ്റ കുനിയലിൽ അദ്ദേഹം കൊന്നത്. ഇസ്രയേലിൻ്റെ എത്രയോ രാജാക്കന്മാരെയും നേതാക്കന്മാരെയും ഇതിനു മുൻപിൽ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. ഇസ്രയേൽ എന്നിട്ടും അവിടെ തന്നെ നിൽക്കുകയാണ് ഒരു രാജ്യമായി. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മുൻപിൽ ഒരു അറസ്റ്റ് വാറണ്ട് വെളിപ്പെട്ടിരിക്കുന്ന സമയം ഇസ്രയേൽ മക്കൾ പിടിച്ചുകൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് ക്രൂശിച്ച ഒരു രാജാവിനെ ഞാൻ ഓർക്കുകയാണ്. ആ രാജാവിൻ്റെ പേര് യേശു ക്രിസ്തു എന്നുള്ളതാണ്. റോമൻ ഗവൺമെൻറ് യേശുവിനെ ക്രൂശിക്കുവാൻ വിധിച്ചുവെങ്കിലും യഹൂദന്മാരുടെ കൊലവിളിയുടെയും യഹൂദന്മാരുടെ ആർപ്പിൻ്റെയും അവരുടെ കോപത്തിൻ്റെയും അവരുടെ സമ്മർദ്ദത്തിൻ്റെയും ഫലമായിട്ടാണ് റോമൻ ഗവൺമെൻറ് അങ്ങനെയുള്ളൊരു വിധി കൽപ്പിച്ചത്. യേശു ക്രിസ്തു എന്നുള്ള യഹൂദന്മാരുടെ രാജാവ്, രാജാക്കന്മാരുടെ രാജാവ്, ഈ ഭൂമിയുടെ മുഴുവൻ സൈന്യാധിപനും രാജാവുമായിരിക്കുന്ന യഹൂദന്മാരുടെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തു യഹൂദന്മാരുടെ നടുവിൽ വന്നപ്പോൾ യേശു ക്രിസ്തുവിനെ അവർ ഉൾക്കൊണ്ടില്ല, കൈക്കൊണ്ടില്ല. യേശു ക്രിസ്തുവിൻ്റെ ദൗത്യം അവർക്ക് മനസ്സിലായില്ല. അനേക അത്ഭുതങ്ങൾ ചെയ്തും പഠിപ്പിച്ചുകൊണ്ടും താൻ തന്നെയാണ് ആ രാജാവെന്നും അവർ കാത്തിരിക്കുന്ന ആ വലിയ രാജാവ് താൻ തന്നെയാണെന്നും യേശു തെളിയിച്ചുവെങ്കിലും യഹൂദന്മാർ ഒരു ജനതയായി അവരുടെ കണ്ണ് അടച്ചു. യേശുവിന് നേരെ അവരുടെ കണ്ണ് തുറക്കുവാൻ അവർ വിസമ്മതിച്ചു. അവരുടെ കപടഭക്തിയും കപട മതസ്നേഹവും അവരെ ഇരുട്ടിലാക്കി കളഞ്ഞിരുന്നു. അവരുടെ നാശത്തിന് വേണ്ടി യേശുവിനെ അവർ അറസ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി കൂട്ടുനിന്നു. യേശുവിൻ്റെ തലയിൽ മുൾക്കിരീടം വെക്കുവാൻ അവർ കൂട്ടുനിന്നു. യേശുവിൻ്റെ പുറം ഉഴവുചാലുകൾ പോലെ കീറിമുറിക്കുന്നതിനു വേണ്ടി അവർ കൂട്ടുനിന്നു. പരിഹാസികളോടുകൂടെ യേശുവിനെ ക്രൂശീകരിക്കുന്നതിനു വേണ്ടി ഒരു വലിയ ക്രൂശ് യേശുവിൻ്റെ മുതുകത്ത് വെച്ചതിനു ശേഷം ഗോൽഗോഥയിലേക്ക് യഹൂദന്മാർ ആർപ്പ് വിളിച്ച് പരിഹസിച്ചുകൊണ്ട് യേശുവിനെ ആനയിക്കുകയാണ്. അവിടെ ആ പൈമര കുരിശിൽ യേശുവിനെ കിടത്തി തൻ്റെ കാലുകളിലും കൈകളിലും ആണികൾ അടിച്ചു കയറ്റി യേശുവിനെ ക്രൂശോടുകൂടെ എടുത്ത് കുഴിയിലേക്ക് നാട്ടി. ആകാശത്തിന് ഭൂമിക്കും മധ്യേ ദൈവപുത്രൻ പാപമില്ലാത്തവൻ കുരിശിൽ തൂങ്ങുകയാണ്. ഏലോഹി ഏലോഹി ലമ്മ ശബക്താനി എന്ന് ഉറക്കെ വിളിച്ച് യേശു തൻ്റെ പ്രാണനെ പിതാവിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ ദയനീയമായ കാഴ്ച. വിലാപ്പുറവും കുത്തിത്തുറന്ന് യഹൂദന്മാർ സന്തോഷിച്ച നിമിഷം. എന്നാൽ അത് മറ്റൊരു ജനത്തിന്, എനിക്ക് നിങ്ങൾക്കും ഉൾപ്പെടെ ഒരു സന്തോഷ വാർത്തയുടെ സുദിനമായിരുന്നു. യേശു അന്ന് മരിച്ചു. യേശു തൻ്റെ ജീവനെ ആ ക്രൂശിന് മേൽ ഏൽപ്പിച്ചു നൽകി. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? രാജാതിരാജാവായ യേശു ക്രിസ്തു സകലത്തെയും വാഴുവാനും തകർക്കുവാനും തകർത്തു വാഴുവാനും അപ്പോഴും കഴിവുണ്ടായിരുന്ന യേശു നിസ്സഹായനെ പോലെ ആ ക്രൂശിൽ തൂങ്ങിയത് എന്നെയും നിങ്ങളെയും ഓർത്തുകൊണ്ടാണ്. എനിക്കും നിങ്ങൾക്കും സ്വർഗരാജ്യത്തിൻ്റെ അംഗത്വം നൽകുവാൻ, യേശുവിനോടുകൂടെ നിത്യമായി വാഴുന്നതിനു വേണ്ടിയുള്ള സൗഭാഗ്യ ദിവസങ്ങളും സംവത്സരങ്ങളും നിത്യതയും നമുക്ക് ദാനം നൽകുന്നതിനു വേണ്ടി യേശു നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ നടുവിലുള്ള ഏറ്റവും വലിയ സന്തോഷ വാർത്ത. ദൈവത്തിൻ്റെ നിസ്തുല്യമായ സ്നേഹം ക്രൂശിൻ്റെ മേൽ വിളങ്ങി. എനിക്ക് നിനക്കും പകരക്കാരനായി പാപമില്ലാത്ത യേശു ക്രിസ്തു ക്രൂശിൻ്റെ മേൽ തൂങ്ങി. എന്നാൽ ഒരു മൂന്നാമത്തെ ദിനമുണ്ടായിരുന്നു. റോമൻ ഗവൺമെൻറ്റിൻ്റെ സകല ചങ്ങലുകളെയും അവർ അടച്ചിരുന്ന കല്ലറയുടെ അടപ്പിനെയും തകർത്തുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. യേശുവിനെ അന്നും ഇന്നും അടക്കുവാൻ, ഒരിക്കലും അടക്കുവാൻ ഈ ലോകത്തിലെ ഒരു ഭരണാധികാരികൾക്കും സാധ്യമാവുകയില്ല. മനശ്ശെയെയോ സദക്യാവിനെയോ ബെഞ്ചമിൻ നെതന്യാഹുവിനെയോ ഒക്കെ ഈ ഭൂമിയിലെ കോടതികൾ അറസ്റ്റ് ചെയ്താൽ അവരുടെ ഭാവി ഇല്ലാതെയാകും. എന്നാൽ യേശുവിനെ ഒരു ഭരണാധികാരികൾക്കും ലോകത്തിലെ ഏറ്റവും ശക്തമായ റോമൻ സാമ്രാജ്യത്തിന് പോലും പിടിച്ചടക്കുവാനോ അടച്ചു വെക്കുവാനോ സാധ്യമാവുകയില്ല. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ യേശു നിങ്ങളുടെ അടുത്തുണ്ട്. ഒരൊറ്റ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിച്ചാൽ യേശു നിങ്ങളുടെ ഉള്ളിലാകും. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് സിന്നേഴ്സ് പ്രയറാണ്, പാപിയുടെ പ്രാർത്ഥന. പാപികളായ മനുഷ്യർ അവരുടെ പാപം ദൈവസന്നിധി സമർപ്പിച്ച് അതിൽ നിന്ന് മാനസാന്തരപ്പെട്ട് യേശു കർത്താവിൻ്റെ ക്രൂശിന് കീഴിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആ നിമിഷം തന്നെ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനോടുകൂടെ വാഴുവാനുള്ള അവസരം നമുക്ക് സിദ്ധിക്കുന്നു. അങ്ങനെ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സാധ്യമാകുന്നുവെങ്കിൽ സകലതും സമാപിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ രണ്ടാമത് രാജാക്കന്മാരുടെ രാജാവായി മടങ്ങി വരുന്ന സമയത്ത് യേശു ക്രിസ്തുവിനോടുകൂടെ വാഴുവാൻ നിങ്ങളും അതിൻ്റെ പന്തിയിലിരിക്കും, നിങ്ങളും ആ കൂട്ടത്തിൽ കാണുമെന്നുള്ള ഉറപ്പ് ദൈവവചനം നിങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുകയാണ്. ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകളടയ്ക്കാമോ? ഈ നിമിഷം ഒന്ന് എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കാമോ? സ്വർഗത്തിലെ ഞങ്ങളുടെ പിതാവാം ദൈവമേ, അങ്ങയുടെ മഹനീയ സന്ദേശം കേൾക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല സമയത്തിനായി സ്തോത്രം. അങ്ങയുടെ പുത്രനെ ഞങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ഈ ഭൂമിയിൽ നൽകിയ അങ്ങയുടെ വലിയ സ്നേഹത്തെ ഞങ്ങൾ ഓർക്കുകയാണ്. യഹൂദന്മാർക്കൊരു ജനതയായി ഇപ്പോഴും ലഭ്യമാകാതിരിക്കുന്ന ആ സന്തോഷം എൻ്റെ ഹൃദയത്തിലേക്ക് വരുവാൻ അങ്ങേക്ക് തിരുവുള്ളം പ്രസാദിച്ചതിനാൽ അങ്ങയുടെ നന്ദി പറയുന്നു. ഈ സമയം അങ്ങയുടെ രാജ്യത്തിലേക്ക് എൻ്റെ കാലുകൾ എടുത്തു വെക്കുവാൻ, എൻ്റെ ഹൃദയം നൽകുവാൻ, എൻ്റെ ജീവിതത്തിലെ കുറവുകളെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ ഏറ്റുപറയുകയാണ്. എൻ്റെ പാപങ്ങളെ തിരുസന്നിധിയിലേക്ക് വെക്കുകയാണ്. അങ്ങനെ കഴുകണമേ, അങ്ങനെ ഹിമം പോലെ ശുദ്ധീകരിക്കുമാറാകണമേ. എൻ്റെ പാപക്കറകളെല്ലാം എൻ്റെ ആത്മാവിൽ നിന്ന്, എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റി അങ്ങയുടെ സ്വന്തം പുത്രനാക്കി എന്നെ തീർക്കണമേ. അങ്ങയുടെ പുത്രനും അങ്ങയുടെ അവകാശിയുമാക്കി തീർക്കണമേ. യേശുവേ, അങ്ങയെ എൻ്റെ രക്ഷകനും കർത്താവുമായി ഈ നിമിഷം ഞാൻ സ്വീകരിക്കുകയാണ്. അങ്ങയുടെ ആത്മാവിൻ്റെ നിറവിലും വചനത്തിൻ്റെ ആഴത്തിലും ജീവിക്കുവാൻ അങ്ങനെ സഹായിക്കണമേ. അങ്ങയുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.